PSC diary എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നു മുതൽ മുൻവർഷ ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്ത് തുടങ്ങുകയാണ്. മുൻവർഷ ചോദ്യങ്ങളെന്ന് പറയുമ്പോൾ ഒത്തിരി പഴയ ചോദ്യങ്ങളല്ല, 2023-ൽ നടന്നിട്ടുള്ള 10th level പരീക്ഷകളുടെ ചോദ്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്ത് തുടങ്ങുന്നത്. അതിൽ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 2023 ഒക്ടോബർ 14-ന് നടന്ന ഖാദി ബോർഡ് LDCയുടെ സ്റ്റേജ് 1 ക്വസ്റ്റ്യനാണ് നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതിനു മുമ്പായി നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. കൂടാതെ LDC, LGS എന്നിവയ്ക്ക് വേണ്ടിയിട്ട് ഒരു ഫ്രീ ഓൺലൈൻ കോച്ചിങ് നമ്മുടെ ടെലഗ്രാം ചാനലിൽ നടന്നു വരുന്നുണ്ട്. അതുപോലെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുവാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് Add me എന്ന റിക്വസ്റ്റ് അയക്കുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ള ടെലഗ്രാം ലിങ്ക് വഴി ടെലഗ്രാമിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ്റെ അധികാരിയായി 2022-ൽ നിയമിക്കപ്പെട്ട വ്യക്തി ആരാണ്? Option A G Madhavan Nair, option B S Unnikrishnan Nair, option C K Sivan, option D S Somanath. Indian Space Research Organisation എന്ന് പറഞ്ഞാൽ ISRO. ISROയുടെ അധികാരിയായി 2022-ൽ നിയമിക്കപ്പെട്ട വ്യക്തി ആരാണ് എന്നാണ് ചോദ്യം. ഇതിൻ്റെ ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്. ഈ ഒരു ചോദ്യം ISROയുമായി ബന്ധപ്പെട്ട ചോദ്യം സ്ഥിരം കാണാറുണ്ട്. നമ്മൾ ISRO നിങ്ങൾ ഒരു ബുക്കിൽ നോട്ട് ചെയ്ത് വെച്ചോളുക. ഇനിയും നടക്കുന്ന പരീക്ഷയിൽ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ISROയിൽ നിന്നും സാധാരണയായി ചോദിക്കുന്ന ചോദ്യം അതിൻ്റെ ISROയുടെ മേധാവി ആര്, അതേപോലെ വിക്രം സാരാഭായി സ്പേസ് റിസർച്ച് സെൻറ്റർ അഥവാ VSSC director ആര്, അതേപോലെ ഓരോ മിഷൻ നടക്കുമ്പോൾ അതിൻ്റെ ഡയറക്ടർ ആര്, ഇങ്ങനെയുള്ള ചോദ്യങ്ങളാണ് സാധാരണ വരുന്നത്. അതുപോലെ ഒരു മിഷൻ ഉപഗ്രഹ വിക്ഷേപണം നടക്കുമ്പോൾ ആ വിക്ഷേപണം നടന്ന വാഹനത്തിൻ്റെ പേര്, ആ ഉപഗ്രഹം വിക്ഷേപിച്ച തീയതി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. അതുകൊണ്ട് ISRO ഒരു പ്രധാന ടോപ്പിക്കാണ്. ISROയുമായി ബന്ധപ്പെട്ട് ഈ കഴിഞ്ഞ 2 അല്ലെങ്കിൽ 3 വർഷങ്ങളിൽ നടന്ന സംഭവങ്ങൾ പ്രത്യേകം ഒരു ബുക്കിൽ നോട്ട് ചെയ്യുക. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. വ്യാകരണവും കവിതയും പ്രതിപാദിക്കുന്ന 14-ാം നൂറ്റാണ്ടിലെ സംസ്കൃത ഗ്രന്ഥത്തിൻ്റെ പേര്? ലീലാതിലകം, ശ്രീകൃഷ്ണചരിതം, തർക്കശാസ്ത്രം, അഥർവവേദം. ഇതിലേതാണ് എന്നാണ് ചോദ്യം. ഇത് തികച്ചും പുതിയൊരു ചോദ്യമാണ്. ഇത് ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ക്വസ്റ്റ്യൻ ഇനിയും റിപ്പീറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത് നോട്ട് ചെയ്ത് വയ്ക്കുക. ഇതിൻ്റെ ശരിയുത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്, ലീലാതിലകമാണ്. വ്യാകരണവും കവിതയും പ്രതിപാദിക്കുന്ന 14-ാം നൂറ്റാണ്ടിലെ സംസ്കൃത ഗ്രന്ഥത്തിൻ്റെ പേരാണ് ലീലാതിലകം. ഇതൊന്ന് നോട്ട് ചെയ്തോളുക. ഇനിയുള്ള പരീക്ഷകളിൽ എവിടെയെങ്കിലും ഇതിനിയും വരാനുള്ള സാധ്യതയുണ്ട്. മൂന്നാമത്തെ ചോദ്യം, വ്യാപാര വിനിമയ തന്ത്രങ്ങൾ ഇവയിൽ ഏത് ഘടകവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു? വിപണനം, പ്രചാരണം, പരസ്യം, ബ്രാൻഡിങ്. ഇത് എക്കണോമിക്സ് അഥവാ സാമ്പത്തിക ശാസ്ത്രവുമായി ബന്ധപ്പെട്ടൊരു ചോദ്യമാണ്. കഴിഞ്ഞിടയായി നമ്മൾ ക്വസ്റ്റ്യൻസ് പരിശോധിച്ചാൽ നമുക്കറിയാൻ പറ്റും, സാമ്പത്തിക ശാസ്ത്രത്തിൽ നിന്നും നിരന്തരം ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അതിൽ തന്നെ ഏറ്റവും കൂടുതലായിട്ട് GDPയുമായി ബന്ധപ്പെട്ട ചോദ്യം വരാറുണ്ട്. നീതി ആയോഗുമായി ബന്ധപ്പെട്ട വ്യത്യസ്തമായ ചോദ്യം വന്നിട്ടുണ്ട്. അതേപോലെ നമ്മുടെ GSTയുമായി ബന്ധപ്പെട്ട ചോദ്യം വരാറുണ്ട്. അപ്പോൾ നിങ്ങൾ എക്കണോമിക്സിലെ ഞാനീ പറഞ്ഞ ടോപ്പിക്കുകളൊന്ന് ഒന്നുകൂടി നോക്കി വെക്കണം. സ്കൂൾ പാഠപുസ്തകത്തിൽ നിന്നുള്ള GDPയുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ്, GDPയുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ്, അതേപോലെ നമ്മുടെ ബഡ്ജറ്റുമായി ബന്ധപ്പെട്ട ചോദ്യം നോട്ട് ചെയ്തോണം. അതേപോലെ ബാങ്ക്, പിന്നെ നീതി ആയോഗ്, അതേപോലെ നമ്മുടെ GST. അപ്പോൾ ഇവിടെ ഉത്തരമായി വരുന്നത് വ്യാപാര വിനിമയ തന്ത്രങ്ങൾ ഇവയിൽ ഏത് ഘടകവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു എന്നാണ് ചോദ്യം. ഇവിടുത്തെ ഉത്തരം എന്ന് പറയുന്നത് വിപണനമാണ്. ഓപ്ഷൻ എ വിപണനം. വ്യാപാര വിനിമയ തന്ത്രങ്ങൾ വിപണനവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, ലോകത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത അണക്കെട്ട് ഏതു രാജ്യത്തിലാണ്? ഇത് പണ്ട് ഒരിടക്കാലത്ത് ഇത്തരം ചോദ്യങ്ങളില്ലായിരുന്നു. ലോകവുമായി ബന്ധപ്പെട്ടതാണ്. അതായത് മറ്റ് രാജ്യങ്ങളുടെ നാണയം, അതേപോലെ പാർലമെൻറ്റ്, അങ്ങനെ മറ്റ് രാജ്യങ്ങളിൽ അല്ലെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലുത് എന്ന രീതിയിലൊക്കെ പണ്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒരിടക്കാലത്ത് ഇത് ചോദിക്കുന്നില്ലായിരുന്നു. ഇത് വീണ്ടും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നോട്ട് ചെയ്യുക. ലോകത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത അണക്കെട്ട് ഏത് രാജ്യത്തിലാണ്? ഇതിൻ്റെ ശരിയുത്തരം ചൈനയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത അണക്കെട്ട് ചൈനയിലാണ്. അടുത്ത അഞ്ചാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഏതാണ് അടിസ്ഥാന ജീവിത സംരക്ഷണ ഘടകം? സാങ്കേതിക വിദ്യ, പരിസ്ഥിതി, സംസ്കാരം, ഇതൊന്നുമല്ല. നോക്കുക, അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ഏതാണ് അടിസ്ഥാന ജീവിത സംരക്ഷണം? ഇത് പ്രായോഗികതയുമായി ബന്ധപ്പെട്ടൊരു ക്വസ്റ്റ്യൻ കൂടിയാണ്. നമ്മളൊന്ന് ശ്രദ്ധിക്കുക. അടിസ്ഥാന ജീവിത സംരക്ഷണ ഘടകം എന്ന് പറയുമ്പോൾ ഇതിലേതാകാം? ഇതൊരു പ്രായോഗികമായി ലോജിക് ലെവലിൽ കൂടെ ചിന്തിച്ചാൽ കിട്ടുന്നൊരു ക്വസ്റ്റ്യനാണ്. ഇതിൻ്റെ ശരിയുത്തരം എന്ന് പറയുന്നത് ബി ആണ്, അതായത് പരിസ്ഥിതിയാണ്, അല്ലേ? അടിസ്ഥാന ജീവിത സംരക്ഷണ ഘടകം എന്ന് പറയുന്നത് ഈ കൂട്ടത്തിൽ പരിസ്ഥിതി തന്നെയാണ്. അങ്ങനെ ലോജിക് ലെവലിൽ കൂടെ ചിന്തിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ ഈ കഴിഞ്ഞ കുറേ ക്വസ്റ്റ്യൻസ് പരിശോധിക്കുമ്പോൾ അങ്ങനെയും കുറേ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അതായത് പ്രായോഗിക തലത്തിൽ ചില ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. പ്രത്യേകിച്ച് മനുഷ്യാവകാശ സംരക്ഷണം, അത് സ്പെഷ്യൽ റൂൾസുമായിട്ട് ബന്ധപ്പെട്ട് ചോദിച്ചിട്ടുണ്ട്. അതേപോലെ പൗരാവകാശ സംരക്ഷണം, കുട്ടികളുടെയും സ്ത്രീകളുടെയും സംരക്ഷണവുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ, ഈ വക കാര്യങ്ങളിലൊക്കെ പ്രായോഗികമായ രീതിയിലുള്ള ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അത് നിങ്ങൾ മുൻവർഷ ചോദ്യങ്ങൾ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. ഞാനത് ഡിസ്കസ് ചെയ്യുമ്പോൾ ഞാനത് കൃത്യമായി പറഞ്ഞുതരാം, എങ്ങനെയാണ് ഈ പ്രായോഗിക രീതിയിൽ ക്വസ്റ്റ്യൻസ് രൂപപ്പെടുന്നത്, അതിനെ എങ്ങനെ നമ്മൾ കൈകാര്യം ചെയ്യണമെന്ന്. ഇവിടെ അഞ്ചാമത്തേതിൻ്റെ ശരി ഉത്തരമെന്ന് പറയുന്നത് പരിസ്ഥിതിയാണ്. അടിസ്ഥാന ജീവിത സംരക്ഷണ ഘടകം എന്ന് പറയുന്നത് ആ കൂട്ടത്തിൽ സാങ്കേതികവിദ്യ, സംസ്കാരം, പരിസ്ഥിതി, ഈ കൂട്ടത്തിൽ അടിസ്ഥാന ജീവിത സംരക്ഷണ ഘടകം എന്ന് പറയുന്നത് പരിസ്ഥിതിയാണ്. അടുത്തൊരു ചോദ്യം, ആറാമത്തെ ചോദ്യം, 6 ലോകകപ്പ് കളിച്ച ആദ്യ വനിതാ ക്രിക്കറ്റ് ക്യാപ്റ്റൻ ആരാണ്? Mithali Raj, Hayley Matthews, Meg Lanning, Poonam Raut. ഇതിൽ ശരിക്കും ആറാമത്തേൻ്റെ ശരിയുത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്, മിതാലി രാജാണ്. ഞാൻ കഴിഞ്ഞ കുറേ വീഡിയോകളിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, നീരജ് ചോപ്ര, അതേപോലെ HS Prannoy, PR Sreejesh, Sajan Prakash, Virat Kohli, Rohit Sharma, Mirabai Chanu, അതേപോലെ മറ്റു രാജ്യത്ത് നിന്ന് നൊവാക് ജോക്കോവിച്ച്, റാഫേൽ നദാൽ, ഇത്രയും പേര്. ഇത് മാത്രമല്ല ഇനിയുണ്ട്, എന്നാലും ഞാൻ ഓർമ്മയിൽ നിന്ന് പറയുന്ന ഇത്രയും പേര് നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോളുക. ഇവരെ ബന്ധിപ്പിച്ചുകൊണ്ട് സ്പോർട്സ് ക്വസ്റ്റ്യൻസ് ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അതായത് സ്പോർട്സിൽ നിന്നും ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് സ്പോർട്സിനെ സംബന്ധിച്ച് വരുന്നതിൽ സ്പോർട്സ് പേഴ്സണാലിറ്റികളെ കുറിച്ചെന്നും ചോദിക്കാറുണ്ട്. അത്തരത്തിൽ ഇനിയും നടക്കാൻ പോകുന്ന പരീക്ഷകൾ ഉറപ്പായിട്ടും നീരജ് ചോപ്രയോ അല്ലെങ്കിൽ PR ശ്രീജേഷോ HS പ്രണയോ ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, ഇവരൊക്കെ ഈ അടുത്ത കാലത്ത് ഒത്തിരി റെക്കോർഡുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഉറപ്പായിട്ടും ഈ വ്യക്തികളെക്കുറിച്ചുള്ള ചോദ്യം നമുക്ക് ശരിക്കും പ്രതീക്ഷിക്കാം. അപ്പോൾ ഇവിടുത്തെ ഉത്തരം ആറ് ലോകകപ്പ് കളിച്ച ആദ്യ വനിതാ ക്രിക്കറ്റ് ക്യാപ്റ്റൻ എന്ന് പറയുന്നത് മിതാലി രാജാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഏഴാമത്തെ ക്വസ്റ്റ്യൻ, 2021 ജ്ഞാനപീഠ അവാർഡ് ജേതാവ് ആരാണ്? Amitav Ghosh, Damodar Mauzo, Akkitham Achuthan Namboothiri, ONV Kurup. ഇവിടെ നോക്കിയാൽ 2021 ഇതാണ് ചോദിച്ചിരിക്കുന്നത്. ഇത് ചോദിച്ച ഈ പരീക്ഷ നടക്കുന്നത് 2023-ലും, അതായത് കഴിഞ്ഞ 3 വർഷത്തിന് മുമ്പുള്ളതാണ് ഈ ചോദിച്ചിരിക്കുന്നത്. എന്ന് വെച്ച് ഈ ലേറ്റസ്റ്റ് ചോദിച്ചുകൂടുന്നില്ല. പക്ഷെ നമ്മൾ പഠിക്കുമ്പോൾ ജ്ഞാനപീഠം അതേപോലെ എഴുത്തച്ഛൻ അവാർഡൊക്കെ പഠിക്കുമ്പോൾ അതൊരു 4-5 വർഷത്തെ 2018 മുതലുള്ളതെങ്കിലും നോക്കി വെക്കുക. അറ്റ്ലീസ്റ്റ് ഒരു 3 വർഷം 2020 തൊട്ടെങ്കിലും നമ്മൾ മനസ്സിലാക്കി വെക്കണം. ഞാൻ ഈ നമ്മുടെ ഈ ഇതിനെ സംബന്ധിച്ച്, ഈ അവാർഡുകളെ സംബന്ധിച്ച് വീഡിയോ അടുത്ത് തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ ഞാനത് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞുതരാം, എവിടം വെച്ച് ഏത് മുതൽ നമ്മൾ ഓർത്തിരിക്കണം, അത് ഓർത്തിരിക്കാനുള്ള ഷോർട്ട് കട്ടുകളും അതിനകത്തുണ്ടാകും. അപ്പോൾ നിങ്ങൾ ഓർക്കുക നോക്കിയാൽ 2021 ചോദിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ശരിയുത്തരം എന്ന് പറയുന്നത് ദാമോദർ മൗസോയാണ്. കാരണം അമിതാഭ് ഘോഷിന് കിട്ടുന്നത് 2018-ലാണ്, അക്കിത്തം അച്യുതൻ നമ്പൂതിരിക്ക് 2019-ലാണ്. ഇനി 2020 നീൽമണി ഫൂഗൻ എന്ന വ്യക്തിക്കാണ് കിട്ടിയിട്ടുള്ളത്. 2021-ലാണ് ദാമോദർ മൗസോയ്ക്ക് കിട്ടുന്നത്. അപ്പോൾ ഇവിടുത്തെ ശരിയുത്തരം ദാമോദർ മൗസോയാണ്. അടുത്ത എട്ടാമത്തെ ചോദ്യം, എവിടെയാണ് 1857 കലാപം ആരംഭിച്ചത്? ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ്, അടിസ്ഥാനമായിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ്. 1857 കലാപം നമ്മൾ PSC പഠിക്കുമ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്, അത് മസ്റ്റായിട്ട് അറിഞ്ഞേ പറ്റൂ. ഈ ക്വസ്റ്റ്യൻ വളരെ സിമ്പിളാണ്. 1857 കലാപം ആരംഭിച്ചത് മീററ്റിലാണ്. 8 C ആണ് ആൻസർ. അടുത്തത്, എന്നാണ് ദേശീയ ശാസ്ത്രദിനം ആചരിക്കുന്നത്? ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഒക്ടോബർ 7, ഫെബ്രുവരി 14, ഫെബ്രുവരി 28, മെയ് 11. ഇതിൻ്റെ ശരിയുത്തരം എന്ന് പറയുന്നത് സി ആണ്, ഫെബ്രുവരി 28 ആണ്. നമുക്കറിയാമല്ലേ, അത് Raman effect publish ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഒരു ഓർമ്മയ്ക്കായിട്ടാണ് ഫെബ്രുവരി 28 അല്ലെ നമ്മൾ ശാസ്ത്രദിനമായി ആചരിക്കുന്നത്. CV രാമൻ്റെയാണ് രാമൻസ് ഇഫക്റ്റ് അല്ലേ. ഓക്കെ, അപ്പോൾ അടുത്ത 10-ാമത്തെ ക്വസ്റ്റ്യൻ, ഏത് വർഷമാണ് അന്താരാഷ്ട്ര സമാധാനത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും വർഷമായി തുർക്ക്മെനിസ്ഥാനിൽ നടത്തിയ UN general assembly പ്രഖ്യാപിച്ചത്? ഇത് നമ്മുടെ സിലബസിലെ അന്താരാഷ്ട്ര സംഘടനകൾ എന്ന ഒരു ടോപ്പിക്കിൽ വരുന്നതാണ്. അന്താരാഷ്ട്ര സംഘടനകളിൽ വരുന്നതാണ് UN. ആ UNുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യനാണിത്. അപ്പോൾ ഇതും സിലബസിൽ നിന്നുള്ളൊരു ക്വസ്റ്റ്യൻ തന്നെയാണ്. ഇതിൻ്റെ ശരിയുത്തരം എന്ന് പറയുന്നത് സി ആണ്, 2021-ലാണ്. കറണ്ട് അഫയേഴ്സിൽ വരുന്നതും കൂടിയാണ് അല്ലേ, 2021-ലാണ് ഇതിൻ്റെ ശരിയുത്തരം വരുന്നത്. ഏത് വർഷമാണ് അന്താരാഷ്ട്ര സമാധാനത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും വർഷമായി തുർക്ക്മെനിസ്ഥാനിൽ നടത്തിയ UN general assembly പ്രഖ്യാപിച്ചതെന്ന് ചോദിച്ചാൽ 2021-ലാണ്. അപ്പോൾ നമുക്ക് ഇന്ന് ഇത്രയും നമുക്ക് പഠിക്കാം. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ നമുക്ക് പഠിക്കാം. അപ്പം ഞാൻ ഓരോ ക്വസ്റ്റ്യൻസ് പറയുമ്പോഴും പരമാവധി എനിക്കറിയാവുന്ന കാര്യങ്ങൾ അതിൻ്റെ കൂടെ ആഡ് ചെയ്ത് പറയാം. അപ്പം നിങ്ങളത് നോട്ട് ചെയ്യുക, അതിനനുസരിച്ച് പഠനം ക്രമീകരിക്കുക. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.